മലപ്പുറത്തെ ഹോട്ടലുകളിലും ഭക്ഷ്യവിൽപ്പന കേന്ദ്രങ്ങളിലും പരിശോധന. പഴകിയ ഭക്ഷ്യപദാർത്ഥങ്ങളും നിരോധിത പ്ലാസ്റ്റിക് കവറുകളും പിടിച്ചെടുത്ത് നശിപ്പിച്ചു. മലപ്പുറം നഗരത്തിലെ ഭക്ഷണ വിൽപ്പന കേന്ദ്രങ്ങളിലും മറ്റും നടത്തിയ പരിശോധനയിൽ അനാരോഗ്യകരമായ ചുറ്റുപാടിൽ സൂക്ഷിച്ചതും ഉപയോഗശൂന്യവുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. മലപ്പുറം നഗരത്തിലെ തന്നെ സിവിൽ സ്റ്റേഷൻ, മുണ്ടുപറമ്പ്, മേൽമുറി പരിധികളിൽപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നാണ് നിരോധിത പ്ലാസ്റ്റിക് കവറുകളും ഉപയോഗശൂന്യമായ ഭക്ഷണ പദാർത്ഥങ്ങളും പിടിച്ചെടുത്തത്. ഭക്ഷണ പദാർത്ഥങ്ങൾ വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക, അടുക്കള വൃത്തിയാക്കാതെ നിർത്തുക തുടങ്ങി ന്യൂനതകളും പരിശോധനയിൽ കണ്ടെത്തി. പരിശോധന വരും ദിവസങ്ങളിൽ കർക്കശമായി തുടരുമെന്നും നിയമങ്ങളും നിബന്ധനകളും പാലിക്കാത്തവർക്ക് കർശനമായ ശിക്ഷാ നടപടികൾ തുടരുമെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. ന്യൂനതകൾ പരിഹരിക്കുന്നതിന് സ്ഥാപനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നതാണെന്നും അവർ പറഞ്ഞു. നഗരസഭ clean city manager K Madhusoodanan, senior public health ഇൻസ്പെക്ടർമാരായ K Abdul Hameed, A Mohandas, public health ഇൻസ്പെക്ടർമാരായ P Abhilash, N Shiji എന്നിവർ അടങ്ങിയ സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. നന്ദന ബാബു, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.